ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. ഒരു കരുനെച്ചിയുടെ ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ഈ കരുനെച്ചിയുടെ ഇല നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. ഇത് ഇപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി മുമ്പേ പറിച്ചത്. അതേപോലത്തെ വെയിലായതുകൊണ്ടാണ് കൂട്ടുകാരെ ഇതെന്താണ്ട് ഇച്ചിരി വാടിയിട്ടുണ്ട്. നല്ലൊരു ഔഷധ ഗുണമുള്ള ചെടിയാണിത്. ശരീരവേദന, നീർക്കെട്ട് പെട്ടെന്ന് മാറിക്കിട്ടും. ഇത് വെള്ളം തിളപ്പിച്ച് കുളിക്കാനും നല്ലതാണ്. നമുക്ക് ശരീരത്തുണ്ടാകുന്ന വേദനയ്ക്ക് ഇത് അപ്പം ഉണ്ടാക്കുന്നതിനകത്ത് ഇതിൻ്റെ ഇല പറിച്ച് ഒന്നോ രണ്ടോ തണ്ട് പറിച്ച് അരിയുടെ കൂടെ അരച്ച് അപ്പം ഉണ്ടാക്കി കഴിക്കാനും നല്ലതാണ്. അതുപോലെ ഇത് കുറുക്ക് പോലെ ആക്കി കഴിക്കാനും നല്ലതാണ്. കുറുക്ക് പോലെ ആക്കുമ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ട്, പിന്നെ ഉണ്ടച്ചക്കര എടുക്കരുത്, കരിപ്പോട്ടി എടുക്കണം. കരിപ്പോട്ടി ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു നല്ലൊരു പീസ് എന്ന് വെച്ചാൽ നല്ല കയ്പുള്ള ഒരു ഇലയാണിത് കരുനെച്ചി. ഭയങ്കര കയ്പായത്. അതുപോലെ ഔഷധ ഗുണമുള്ളതുമാണ്, അതുപോലെ കയ്പുമാണിത്. അത് ഒരു നല്ല നാലായിട്ട് പൊട്ടിച്ചിട്ട് അതിന് നല്ലൊരു പീസ് ഈ അരിപ്പൊടിക്കകത്ത് ചീകി ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് ഈ ഇല അരച്ച് അതിനകത്ത് ചേർത്ത് കുറുക്ക് പോലെ ആക്കി കഴിക്കാനും നല്ലതാണ്. ഈ കയ്പറിയാതിരിക്കാനാണ് കരിപ്പോട്ടി ഇതിനകത്ത് ചീകിയിട്ട് കഴിക്കണമെന്ന് പറയുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കാൻ പോകുന്നത് എണ്ണ കാച്ചാൻ പോവാണ്. തലവേദനയ്ക്കും പല്ലിന് വേദനയ്ക്കും ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ എണ്ണ കാച്ചി തേക്കുന്നത്. ഞാനിപ്പോൾ എണ്ണ കാച്ചാൻ പോവുകയാണ് കൂട്ടുകാരെ. കൂട്ടുകാരെ, ഞാനത് മിക്സിയുടെ ജാറിലോട്ട് ഈ ഇല ഞാനങ്ങോട്ട് പീസ് മുറിച്ചങ്ങോട്ട് ഇടുവാണേ. കൂട്ടുകാരെ, ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഇത് അരച്ച് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു പാത്രത്തിനകത്തോട്ട് ഞാനിത് പിഴിയുവാണ്. ഇതിൻ്റെ നീരെടുക്കുകയാണ് എണ്ണ കാച്ചാൻ. കൂട്ടുകാരെ, ഞാൻ എണ്ണ കാച്ചാൻ പോവുകയാണ്. ഞാനത് സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പം കുറച്ചേ എടുക്കുന്നുള്ളൂ. ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ കുറച്ചെണ്ണ എടുക്കുന്നുള്ളൂ കാച്ചാൻ വേണ്ടി. ഈ കരുനച്ചിയുടെ നീര് ഇതിനകത്തോട്ട് ഒഴിച്ച് എന്തൊക്കെയാണ് എണ്ണ ചൂടാക്കുകയാണ്. കൂട്ടുകാരെ, ഞാൻ ആ കരുനച്ചിയുടെ നീര് എണ്ണ കാച്ചിയത് ആയിട്ടുണ്ട്. ഞാനത് ഒരു ബൗളിനകത്തോട്ട് മാറ്റുവാണേ. സ്റ്റൗ ഓഫാക്കി. ഭയങ്കര ചൂടാ. കൂട്ടുകാരെ, കരുനച്ചിയുടെ എണ്ണ കാച്ചി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, തലവേദനയ്ക്കും പല്ലിന് വേദനയ്ക്കും ഒക്കെ നല്ലതാണ് കൂട്ടുകാരെ. ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ഉപയോഗിച്ച് നോക്കിക്കേ. അടിപൊളി എണ്ണയാണിത്. നല്ല റിസൾട്ടും കിട്ടും. നല്ലതാണ്. ഞാനിത് സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. ഇത് മുടി കിളിക്കാനും നല്ലതാണ്. ഏറ്റവും നല്ലതാണ്. കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ.